വികസിത് ഭാരത് എന്ന ലക്ഷ്യം പൂർത്തീകരിക്കാൻ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനം അനിവാര്യമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അസമിലെ ജോർഹട്ടിൽ പതിനെണ്ണായിരം കോടിയോളം രൂപയുടെ വിവിധ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിക്കുകയായിരുന്നു അദ്ദേഹം.
അടിസ്ഥാന സൗകര്യം, ആരോഗ്യം, ഊർജ മേഖലകളിൽ അസം അഭൂതപൂർവമായ വേഗത കൈവരിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അസമിലെ സ്ത്രീകളുടെ ജീവിതം സുഗമമാക്കാനും സാമ്പത്തികമായി അവരുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കാനും കേന്ദ്ര സർക്കാർ ശ്രമിക്കുകയാണ്. മുൻ സർക്കാരുകൾ സംസ്ഥാനത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടത്ര പരിഗണന നൽകിയില്ല. എന്നാൽ എൻ ഡി എ സർക്കാർ വടക്കുകിഴക്കൻ പ്രദേശങ്ങളെ മുഴുവൻ കുടുംബമായാണ് കണക്കാക്കുന്നതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി.
हमारा प्रयास है कि असम की हर महिला का जीवन आसान हो, इतना ही नहीं, उसकी बचत भी बढ़े, आर्थिक रूप से उसको बचत हो। अभी कल ही विश्व महिला दिवस पर हमारी सरकार ने गैस सिलेंडर के दाम में सौ रुपये और घटा दिए।
ആവാസ് യോജനയ്ക്ക് കീഴിൽ നിർമ്മിച്ച അഞ്ച് ദശാംശം അഞ്ച് ലക്ഷം വീടുകളുടെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിച്ചു. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയുടെ ചെലവിൽ നിർമ്മിക്കുന്ന ഗ്യാസ് പൈപ്പ് ലൈനിന്റെ ഉദ്ഘാടനം, തിൻസുക്കിയ മെഡിക്കൽ കോളേജിന്റെ ഉദ്ഘാടനം, ശിവസാഗർ മെഡിക്കൽ കോളേജിന്റെ ശിലാസ്ഥാപനം, ദിഗ്ബോയ് ഗുവാഹത്തി റിഫൈനറികളുടെ വിപുലീകരണം എന്നീ പദ്ധതികളും പ്രധാനമന്ത്രി നാടിന് സമർപ്പിച്ചു. അസമിലെ തേയിലത്തോട്ടത്തിലും പ്രധാനമന്ത്രി സന്ദർശനം നടത്തി. കാസിരംഗ ദേശീയോദ്യാനത്തിൽ പ്രധാനമന്ത്രി ജംഗിൾ സഫാരിയും ആന സവാരിയും നടത്തി. വാച്ച് ടവറിൽ നിന്ന് ദേശീയോദ്യാനം നിരീക്ഷിച്ച പ്രധാനമന്ത്രി ആനക്കൂട്ടിലും സന്ദർശിച്ചു. വനങ്ങളെയും വന്യജീവികളെയും ധീരമായി സംരക്ഷിക്കുന്ന വനിതാ ഫോറസ്റ്റ് ഗാർഡുകളുടെ ടീമായ വൻ ദുർഗയുമായി പ്രധാനമന്ത്രി സംവദിച്ചു. പ്രകൃതി പൈതൃകം കാത്തുസൂക്ഷിക്കുന്നതിൽ അവരുടെ അർപ്പണബോധവും ധൈര്യവും ശരിക്കും പ്രചോദനകരമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. News desk Doordarshan.